പലരും വിചാരിച്ചിരിക്കുന്നത് ഈ ബന്ധു നിയമനം കയ്യോടെ യൂത്ത് ലീഗ് പിടിച്ചപ്പോൾ അദ്ദേഹത്തിന് നാണം കെട്ട് രാജിവെക്കേണ്ടി വന്നു. അങ്ങനെ നാണം കെട്ട് രാജിവെച്ചതിലുള്ള പകയാണ് ഇത്തരമൊരു ആരോപണത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത് എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അതുമാത്രമല്ല, പക അദ്ദേഹത്തിനുണ്ട്, എന്നാൽ അതുമാത്രമല്ല, അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്ത് നടത്തിയിട്ടുള്ള വളരെ ഗുരുതരമായ ഒരു അഴിമതി പിടിക്കപ്പെടാൻ പോകുന്നു, അത് പുറത്തു വരാൻ പോകുന്നു എന്നതിൻ്റെ വെപ്രാളത്തിലാണ് അദ്ദേഹം ഇപ്പോൾ എനിക്കെതിരെ നിരന്തരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ബന്ധു നിയമനത്തിന്റെ സമയത്ത് കേരള നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ തെറ്റുകാരനാണെന്ന് കണ്ടാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നതാണ്. നിയമസഭയിലാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം തെറ്റുകാരനാണെന്ന് രാഷ്ട്രീയ ആരോപണമല്ല, അദ്ദേഹം പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു ലോകായുക്തയിലെ ഒരു വ്യക്തിയല്ല. രണ്ട് ലോകായുക്ത, കേരള ഹൈക്കോടതി, രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയെല്ലാം അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും അദ്ദേഹം നാണം കെട്ട് രാജിവെക്കുകയും ചെയ്തു. പക്ഷേ പൊതുപ്രവർത്തനം ഇന്ന് വരെ അദ്ദേഹം അവസാനിപ്പിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളുടെ ഔദാര്യത്തിലാണ് അദ്ദേഹം ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്നത്. ഈ അഴിമതി കൂടി പുറത്തു വന്നാൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമോ എന്ന ഭീതി, വെപ്രാളം, അതാണിപ്പോൾ അദ്ദേഹത്തിന് പിടികൂടിയിരിക്കുന്നത്. ഒരു മനുഷ്യന് വെപ്രാളം വരുമ്പോൾ പിന്നെ പറയുന്നതിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളുണ്ടാവും, മനോനില തെറ്റിയതുപോലെ പെരുമാറും. ഇപ്പോൾ നോക്കൂ, അദ്ദേഹം എനിക്കെതിരെ പറഞ്ഞിരിക്കുന്നത്, ഒന്ന്, ഫിറോസിന് എന്താണ് കൂലി, ഫിറോസിന് എന്താണ് വേല, ഫിറോസ് എങ്ങനെയാണ് സ്ഥലം വാങ്ങിച്ചത്, ഫിറോസ് എങ്ങനെയാണ് വീട് വെച്ചത്, ഇതായിരുന്നു ചോദ്യം. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ ഉത്തരം പറയാണ്, ഫിറോസിന് ട്രാവൽസ് ഉണ്ട്, ഫിറോസിന് വില്ല പ്രോജക്റ്റ് ഉണ്ട്, ഫിറോസിന് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം പറയാണ്, ഫിറോസ് ഇടക്കിടക്ക് വിദേശയാത്ര നടത്തുന്നത് എന്തിനാണ്, പാസ്പോർട്ട് പരിശോധിക്കണം. അത് കഴിഞ്ഞ് അദ്ദേഹം പറയാണ്, ഫിറോസിന് വിദേശത്ത് വിസയുണ്ട്, ദുബായിൽ വിസയുണ്ട്, അവിടെ ജോലിയുണ്ട്, അവിടുന്ന് ശമ്പളമുണ്ട്, TA ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത്, കൊപ്പത്തുള്ള യൂത്ത് ലീഗ് പ്രവർത്തകർ എന്നോടൊരു കാര്യം അറിയിച്ചു. പട്ടാമ്പി കൊപ്പത്ത് ഫിറോസിനൊരു ഫ്രൈഡ് ചിക്കൻ കടയുണ്ട്, എമ്മി. അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഹൈലൈറ്റ് മാളിൽ ഫിറോസിനൊരു കടയുണ്ട്, അതും എമ്മി. ഇതെല്ലാം ഷാഡോ ആണ്, ബിനാമിയെ വെച്ച് നടത്തുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യമേ ഞാൻ പറയട്ടെ, ഞാൻ ബിസിനസ് ചെയ്യുന്ന ആളാണ്, ഞാൻ തൊഴിൽ ചെയ്യുന്ന ആളാണ്, എനിക്കതിൽ അഭിമാനമുള്ള ആളാണ്. മാത്രമല്ല, എൻ്റെ പാർട്ടി സഹപ്രവർത്തകരോട് പാർട്ടി യോഗങ്ങളിൽ ഞാൻ പറയാറുള്ളൊരു കാര്യം, രാഷ്ട്രീയം ഉപജീവനമാക്കരുത്, തൊഴിൽ ചെയ്യണം, ബിസിനസ് ചെയ്യണം എന്നാണ്. എനിക്ക് KT ജലീലിനോടും പറയാനുള്ളതാണ്, തൊഴിലെന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണം. എത്ര കാലം എന്ന് വെച്ചിട്ടാണ് സ്വന്തം മോളെ കല്യാണത്തിന് പോലും സ്വന്തം ഭാര്യയിൽ നിന്ന് കടം വാങ്ങുക, എന്നിട്ടത് മാസാമാസം തിരിച്ചടക്കുക? നാണക്കേടല്ലേ?
ഈ 5.25 ലക്ഷം രൂപ മാസശമ്പളം കിട്ടാൻ മാത്രം എന്ത് പ്രവൃത്തിയാണ് ഫിറോസ് ഇവിടെ എടുക്കുന്നത്? അദ്ദേഹം പറയുന്നത് ഇപ്പൊ ഓൺലൈനായിട്ട് ചെയ്യാം പ്രവൃത്തി, അതുപോലെ തന്നെ ഓഫീസ് ഇല്ലാതെ തന്നെ ചെയ്യാം. ശരി, ഭക്ഷണ സാധനങ്ങൾ വിൽക്കുക, ഇതാണ് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി. ആ കമ്പനിക്ക് വേണ്ടി എത്രമാത്രം എക്സ്പോർട്ടുകൾ കേരളത്തിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന് സെയിൽസ് മാനേജർ എന്നുള്ള നിലക്ക് അദ്ദേഹം കയറ്റി അയച്ചിട്ടുണ്ട്, ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മറ്റു രാജ്യങ്ങളിൽ നിന്ന് ദുബായിലേക്ക് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ വേറെ രാജ്യങ്ങളിൽ നിന്ന് മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ വിവരം പറയാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അദ്ദേഹം അത് ചെയ്തില്ല. നമ്മൾ വിചാരിക്കുന്നത് 2024-ലാണ് അദ്ദേഹം ഈ ജോബ് കാർഡിന്റെ ഉടമയാകുന്നത് എന്നാണ്, റെസിഡൻസി വിസയുടെ ഹോൾഡർ ആകുന്നത് എന്നാണ്. 24-ാം വർഷം 2024 മുതൽ 2026 വരെയാണ് ഇപ്പോൾ നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുള്ള സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വിസ കാലാവധി. എന്നാൽ അദ്ദേഹത്തിന് UAE residency എന്നുള്ള നിലയിലുള്ള വിസ എന്ന് വെച്ചാൽ കമ്പനി ഉദ്യോഗസ്ഥനാണ്, സെയിൽസ് മാനേജറാണ് എന്നുള്ള വിസ 2018 മുതലുണ്ട്.
25/3/2018 മുതൽ 19/12/2020 വരെ, 19/12/2020 വരെ അദ്ദേഹത്തിന് ഈ കമ്പനിയുടെ സെയിൽസ് മാനേജർ എന്നുള്ള നിലയിലുള്ള വിസ ഉണ്ട്. 19/12/2020, note that date. 19/12/2020 കഴിഞ്ഞാൽ പിന്നെ 2021 വരുന്നത്. 2021 മാർച്ച് മാസം അവസാനത്തിലാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ ഫിറോസ് താനൂരിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. അങ്ങനെ മത്സരിക്കുമ്പോൾ നോമിനേഷൻ കൊടുക്കേണ്ടി വരുന്ന സമയത്ത് UAE visa ഒരു തടസ്സമായി ഉന്നയിക്കപ്പെടുമോ എന്ന് ഭയന്ന് അദ്ദേഹം അത് കുറച്ച് നാളത്തേക്ക് വേണ്ടെന്ന് വെക്കുകയാണ്. എന്നിട്ട് 29/3/2022 മുതൽ 29/3/2022 മുതൽ 18/3/2024 വരെ വീണ്ടും അതേ വിസ അദ്ദേഹം കരസ്ഥമാക്കുകയാണ്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം 18/3/2024 ക്യാൻസലായ അല്ലെങ്കിൽ എക്സ്പയറി ആകുന്ന വിസ അദ്ദേഹം വീണ്ടും പുതുക്കി. അത് 2026 വരെ കാലാവധിയുള്ളതാണ്. 5.25 ലക്ഷം രൂപയാണ് ഓരോ മാസവും അദ്ദേഹത്തിന് ശമ്പളമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓഫീസിന്റെ ലൊക്കേഷൻ അദ്ദേഹം ഒന്ന് പുറത്തുവിടണം. ദുബായിൽ എവിടെയാണ് ഈ കമ്പനിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത് എന്ന വിവരം അദ്ദേഹം പുറത്തുവിടണം.